Thiruvananthapuram നെയ്യാറ്റിൻകര സബ് ജയിലിലുള്ള റിമാൻഡ് പ്രതി മരിച്ചു. കാട്ടാക്കട കുറ്റിച്ചൽ സ്വദേശി സെയ്ദ് മുഹമ്മദാണ് മരിച്ചത്. ഗാർഹിക പീഡനക്കേസിലെ പ്രതിയായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോൾ മരണം സംഭവിച്ചിരുന്നു. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, നെയ്യാറ്റിൻകര സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന കാട്ടാക്കട സ്വദേശിയാണ് ഇന്ന് രാവിലെ സെല്ലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 55-കാരനാണ്. കാട്ടാക്കട കുറ്റിച്ചൽ സ്വദേശിയായ സെയ്ദ് മുഹമ്മദ് എന്ന വ്യക്തിയാണ്. 40 ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തെ നെയ്യാറ്റിൻകര സബ് ജയിലിലേക്ക് കൊണ്ടുവന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആശുപത്രി അധികൃതർ പറയുന്നത് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം മരിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. എന്നാൽ പോലീസ് പറയുന്നത് ഇന്നലെയൊക്കെ തന്നെയും ഇദ്ദേഹത്തിന് നെഞ്ചുവേദനയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ സെല്ലിൽ കുഴഞ്ഞു വീണ ആ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നുള്ള കാര്യമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഫിംഗർ പ്രിന്റ് വിദഗ്ധരും അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധരും ഒക്കെ തന്നെ മൃതദേഹം നിലവിൽ പരിശോധിച്ചിട്ടുണ്ട്. ഇനി മൃതദേഹം നെയ്യാറ്റിൻകര ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാവും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഇദ്ദേഹം സ്ഥിരമായി മദ്യപിച്ച് വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹത്തെ കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്ത് നെയ്യാറ്റിൻകര സബ് ജയിലിലേക്ക് മാറ്റുകയും മറ്റും ചെയ്തിരുന്നത്.
ശരി,
ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിലവിൽ ബന്ധുക്കൾ ദുരൂഹതയൊന്നും തന്നെ ആരോപിക്കുന്നില്ല. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം മാത്രമായിരിക്കും സ്മൃതി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഇതിലുണ്ടോ എന്ന് നമുക്ക് വ്യക്തമാകുകയുള്ളൂ.
സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.